Hello everyone, welcome back to my channel. You watching Anecdotista and this is Aisha. So ഇന്നത്തെ നമ്മുടെ കോണ്ടന്റ് എന്ന് പറയുന്നത് കോഴിക്കോടൻ വ്ളോഗാണ്. ആക്ച്വലി ഇത് കുറേ നാൾ മുന്നേ നടത്തിയ ഒരു ട്രിപ്പിന്റെ വീഡിയോ ആണ്. എനിക്ക് എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും ഒന്നും സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറേ നാൾ കഴിഞ്ഞ് ഇത് ചെങ്ങന്നെടുത്ത് അങ്ങ് എഡിറ്റ് ചെയ്തതാണ്. എന്തായാലും നമ്മൾ എറണാകുളത്ത് നിന്ന് ഒരു ഒമ്പത് മണിയായപ്പോൾ ട്രെയിൻ കയറി. ഒരു മൂന്നര മണിക്കൂർ കഴിഞ്ഞപ്പം കോഴിക്കോടെത്തി. ആൻഡ് നേരത്തെ എത്തണം എന്നുള്ളവർക്ക് ആറ് മണിക്കൊരു ട്രെയിൻ അവൈലബിൾ ആണ്. ഞങ്ങൾ മെല്ലെ എണീറ്റ് ഒമ്പത് മണിയുടെ ട്രെയിനാണ് പോയത്. ഈ റൂട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ആക്ച്വലി ജേർണി എന്ന് പറയുന്നത് ഭയങ്കര സ്മൂത്ത് ആൻഡ് ഹാപ്പി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ കറക്റ്റ് ഉച്ചയായപ്പോൾ നമ്മൾ കോഴിക്കോടെത്തി. ആൻഡ് റഹ്മത്ത് ഹോട്ടലിൽ പോയി ബിരിയാണിയൊക്കെ കഴിച്ചു. ഇതിന് മുന്നേ വന്നപ്പോഴത്തേക്ക് ഞാൻ പോയത് വേറെ സ്ഥലത്തുള്ള ഹോട്ടലായിരുന്നു. ആൻഡ് ഇതെന്ന് പറയുന്നത് വേറെ ഏരിയ ആയിരുന്നു. എനിവേസ്, ബിരിയാണി വാസ് അടിപൊളി. നമ്മളൊരു ബീഫ് ബിരിയാണിയും ഒരു മട്ടൻ ബിരിയാണിയും ഓർഡർ ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞ് നമ്മൾ നേരെ എസ് എം സ്ട്രീറ്റിൽ പോയി ഷോപ്പിങ്ങിന്. ആൻഡ് നമ്മുടെ വെരി പോപ്പുലർ മിഠായി തെരുവ് ഭയങ്കര രസമായിരുന്നു കാണാൻ. ആക്ച്വലി എല്ലാ വഴിയിലും നിൽക്കുന്ന ചേട്ടന്മാരും നമ്മളെ വാമോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നിർബന്ധിച്ച് വിളിച്ച ആൾക്കാരുടെ കടയിലൊക്കെ നമ്മൾ കയറി. ഡ്രസ്സിന്റെയും ചെരുപ്പിന്റെയും കടയിലാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് നമ്മൾ കയറിയത്, because അത് മാത്രമേ നമുക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. എന്തായാലും എല്ലാ സാധനങ്ങളുടെ അത്യാവശ്യം ഫസ്റ്റ് കോപ്പീസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ നമ്മൾ മേടിച്ചു. പിന്നെ എല്ലാ കടയിലും കയറാനൊന്നും സമയം കിട്ടിയില്ല, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ അടുത്തുള്ളൊരു ജ്യൂസ് ഷോപ്പിൽ കയറിയിട്ട് അവിടെ നിന്ന് സ്ട്രോബെറി ഷേക്കും മൊസമ്പിയൊക്കെ കുടിച്ചു. എന്തായാലും ഫിഫ്റ്റി റുപ്പീസൊക്കെ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഭയങ്കര ചീപ്പാണ് നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് നോക്കുമ്പോൾ. എന്തായാലും ഒരു കടയിൽ നിന്ന് നമ്മളൊരു ഡ്രസ്സ് മേടിച്ചിട്ട് കുറച്ച് സൈസ് വലുതായിരുന്നു. അപ്പോൾ അതവിടെ രാധാ ടൈലേഴ്സിൽ പോയിട്ട് ഓൾട്ടർ ചെയ്തും കിട്ടി. ഓൾട്ടറിങ് കോസ്റ്റ് എന്ന് പറയുന്നതും ഭയങ്കര ചീപ്പാണ്. ആൻഡ് അവിടെ അതിനടുത്തുള്ള മറ്റേ തിയേറ്ററിൽ പ്രേമലു വാസ് ഗോയിങ് ഓൺ, പക്ഷേ കയറാനൊന്നും സമയം കിട്ടിയില്ല. എന്തായാലും അത് കഴിഞ്ഞ് നമ്മൾ ഡോമിൽ വന്നു. അപ്പോൾ നമ്മളിത് ഓൺലൈൻ ബുക്കിംഗ് ഡോട്ട് കോമിലൂടെ ബുക്ക് ചെയ്തതാണ്. ലോഫെ ഡോമെട്രി എന്ന് പറയുന്നത് ആക്ച്വലി ചീപ്പസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്, പക്ഷേ അടിപൊളിയുമാണ്. ത്രീ എയ്റ്റി റുപ്പീസ് എങ്ങാണ്ട് ഒരാൾക്കായുള്ളൂ. എ സി ഡോമാണ്. പത്ത് പേരുടെ ബെഡ് ഇവിടെ അവൈലബിൾ ആണ്, ബങ്കർ ബെഡ്. പക്ഷേ അത്രയും ആളൊന്നും ഉണ്ടായിരുന്നില്ല. ആൻഡ് നല്ല സ്പേഷ്യസും ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ആകെപ്പാടെ ഒരു നെഗറ്റീവ് എനിക്കിവിടെ തോന്നിയെന്ന് പറഞ്ഞാൽ toilet is common for both male and female. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് തോന്നി, ചിലർക്കൊന്നും കംഫർട്ടബിൾ ആവില്ലായിരിക്കും. പക്ഷേ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമുക്കുണ്ടായില്ല. അത് കഴിഞ്ഞ് നമ്മൾ രാത്രി Lavesta Pink കഫേയിൽ പോയി. അപ്പോൾ ഈ കഫേ ആക്ച്വലി കുറേ റീൽസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു കൊറിയൻ വൈബൊക്കെ തരുന്ന കഫേ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അവിടെ പോയി. കഫേയൊക്കെ കാണാൻ അടിപൊളിയാണ്. എല്ലാം പിങ്കാണ് ഇവിടെ. ഈവൻ എ സി പോലും പിങ്ക് കളറിൽ അവർ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് ഓവറായിട്ട് തോന്നി. എന്തായാലും കാണാനൊക്കെ അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ഫുഡൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. ആക്ച്വലി ഡ്രിങ്ക്സൊക്കെയാണ് ഇവിടുത്തെ കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ ഓർഡർ ചെയ്ത ഒരു പാസ്തയും ചിക്കൻ്റെ എന്തോ ഒരു സംഭവം. അപ്പോൾ അത് എനിക്ക് വലിയ ടേസ്റ്റി ആയിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഒരു പാർട്ടി അവിടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മളതൊക്കെ നോക്കി നിന്ന് കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ട് എന്തായാലും തിരിച്ച് വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ചിലേക്ക് പോയി, മെയിൻ ബീച്ചിൽ. അപ്പം ബീച്ചൊക്കെ അടിപൊളിയായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കുറേ ഉപ്പിലിട്ടതും കുറേ വിൽക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ കഴിച്ചു. And it was kind of fun ആ ഒരു രാത്രിയിൽ ബീച്ചിലൂടെയൊക്കെ നടക്കുന്നത്. എന്തായാലും ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ മിഠായി തെരുവിൽ നിന്ന് മേടിച്ചാട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഐസൊക്കെ മേടിച്ചു കഴിച്ചു. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കഴിച്ച് നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാരൊക്കെ നോക്കി നമ്മളിങ്ങനെ കുറേ നേരം അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ നടന്ന് മണിക്കൂറുകളോളം അവിടെ സ്പെൻഡ് ചെയ്ത് പാതിരാത്രി ആയപ്പോഴാണ് തിരിച്ച് വന്നത്. Anyways, it was kind of fun. നല്ല എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിൽ പോയി കിടന്നു. രാവിലെ ഒരു ആറ് മണിക്കൊക്കെ എണീറ്റ് ജേണി റീസ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ അതൊന്നും നടന്നില്ല. എന്തായാലും നമ്മളൊരു ഏഴ് എട്ടൊക്കെ ആയപ്പോഴത്തേക്കും റൂമിൽ നിന്നിറങ്ങി. അപ്പോഴേക്കും നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സെക്കൻഡ് ഡേൻ്റെ പ്ലാൻ ആക്ച്വലി ബേപ്പൂർ പോകാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ എത്തിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. നമ്മളൊരു ഓട്ടോ ഒക്കെ പിടിച്ചിട്ടാണ് അങ്ങോട്ട് ആക്ച്വലി പോയത്. അപ്പോൾ ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ അവിടെ നടക്കാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയായിരുന്നു. അതൊരു പണി കിട്ടി. എന്തായാലും ഞങ്ങൾ കുറച്ച് നേരം അവിടെ അതിലേക്കൂടെയൊക്കെ ആ പാലത്തിൽ കൂടെയൊക്കെ നടന്ന് അവിടെ കുറേ നേരം കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. എന്തായാലും കുറച്ച് വെയിലുള്ളതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്താ രണ്ട് മണിക്കൂർ അവിടെ ഓൾമോസ്റ്റ് സ്പെൻഡ് ചെയ്തു. Because നമ്മൾ ട്രെയിൻ തിരിച്ച് ബുക്ക് ചെയ്തത് ആക്ച്വലി കുറച്ച് നേരത്തെ ആയിപ്പോയി. ഒരു ടു തേർട്ടിയുടെ എങ്ങാണ്ട് ട്രെയിനായിരുന്നു തിരിച്ച് ബുക്ക് ചെയ്തത്. Because നേരം വൈകുന്നതിന് മുമ്പ് തിരിച്ച് കൊച്ചി എത്താമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് ആക്ച്വലി പ്ലാൻ ഒന്നും ചെയ്യാണ്ട് വെറുതെ തോന്നിയപ്പോൾ അങ്ങോട്ട് പോയതാണ്. അപ്പം ആക്ച്വലി നാലരയ്ക്കൊരു വന്ദേ ഭാരത് ഉണ്ടായിരുന്നു. അതിനായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ലേറ്റായിട്ട് എത്തുമായിരുന്നു ആൻഡ് കുറച്ചുകൂടി സമയം കിട്ടിയേനെ. അപ്പോൾ അത് സെവൻ തേർട്ടി ആകുമ്പോൾ കൊച്ചിയിലെത്തും. ഇതിന് മുന്നേ ഒരു തവണ അതിലായിരുന്നു വന്നത്. എന്തായാലും നമ്മൾ ബേപ്പൂർ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊക്കെ കയറി. പക്ഷേ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും തൊടാൻ പോലും കിട്ടിയില്ല. ആക്ച്വലി ലൈക്ക് വേവ്സ് ഒന്നും ഒട്ടും ഉണ്ടായിരുന്നില്ല.
പിന്നെ അവിടെ കുറേ കാറ്റാടി മരങ്ങളൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയി അടുത്ത് തന്നെ. പിന്നെ നമ്മൾ കല്ലുമ്മക്കായ കഴിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കഴിക്കാത്ത കുറേ സാധനങ്ങളൊക്കെ കഴിക്കാൻ കിട്ടി. എന്തായാലും അതൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ കുറച്ച് ആൾക്കാരൊരു ഷോർട്ട് ഫിലിമൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി നിന്ന് കുറേ നേരം ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്ത് നമ്മളിവിടെ അടുത്തൊരു കടയുണ്ട്, അവിടെ നിന്ന് ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. ഉച്ചയായപ്പോൾ തിരിച്ച് ബസ്സിൽ കയറി നമ്മൾ നേരെ പാരഗണിലേക്ക് വന്നു. അപ്പോൾ ഇത് ആക്ച്വലി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ പാരഗണി വന്ന് നമ്മൾ മട്ടൺ ബിരിയാണി കഴിച്ചു. It was അടിപൊളി. ആൻഡ് റഹ്മത്തിൽ വെച്ച് നോക്കുമ്പോൾ Paragon is a bit costly, I guess. എന്തായാലും അവിടത്തേക്കാൾ ഇവിടെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ പക്ഷേ സൂപ്പറായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊരു രണ്ടരയൊക്കെ ആയപ്പോൾ നമ്മുടെ ട്രെയിൻ പിടിച്ചു. ആൻഡ് കുറച്ച് വെയിലുണ്ടെങ്കിലും യാത്രയൊക്കെ സുഖകരമായിരുന്നു. എന്തായാലും എൻജോയ് ചെയ്തു. കുറേ നേരം ഉള്ളതുകൊണ്ട് അതിൻ്റെ അകത്തിരുന്ന് ഞാൻ കുറേ കഥയൊക്കെ എഴുതി. എന്തായാലും കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. എനിവേയ്സ്, ഭയങ്കര ഒരു ഹാപ്പി ജേർണി ആയിരുന്നു. Coming back with loads of beautiful memories. എന്തായാലും കോഴിക്കോട് എനിക്ക് ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായിട്ട് തോന്നിയ ഒരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഒരു ക്വിക്ക് ജേർണി ആയിരുന്നെങ്കിലും ബ്യൂട്ടിഫുൾ ജേർണി ആയിരുന്നു. അപ്പോൾ ക്വിക്കായിട്ട് എവിടെയെങ്കിലും പോകണമെന്ന് തോന്നുവാണെങ്കിൽ പോകാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നി. Because എനിക്കിപ്പോൾ കൊച്ചിയിൽ നിന്ന് ഏറ്റവും അടുത്തൊരു സ്ഥലം കൂടെയാണ്. ട്രെയിൻ ഡയറക്റ്റ് കിട്ടി പോയി ഇറങ്ങാൻ പറ്റിയൊരു സ്ഥലം. അതും ത്രീ ആൻഡ് ഹാഫ് അവേഴ്സൊക്കെ ഉള്ളൂ. വന്ദേ ഭാരതിലാണെങ്കിൽ ത്രീ അവേഴ്സേ ഉള്ളൂ. എന്തായാലും ഇനിയും കുറേ സ്ഥലങ്ങളിവിടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. നമ്മൾ കുറേ വീഡിയോസൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ഒരു ക്വിക്ക് ആൻഡ് അൺപ്ലാൻഡ് ട്രിപ്പ് ആയതുകൊണ്ട് ഒരുപാട് സ്ഥലത്തൊന്നും പോകാൻ പറ്റിയില്ല. എന്തായാലും എസ് എം സ്ട്രീറ്റിലൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് പോവാണ്. So I was so damn excited. Anyways, I enjoyed this place a lot. കുറേ നല്ല മനുഷ്യരെയും കണ്ടു. ആൻഡ് ഭയങ്കര രസമുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാർ പോലും ഭയങ്കര സ്നേഹത്തോടെയും ഭയങ്കര you know ഭയങ്കര നല്ല രീതിയിലാണ് ഇടപെട്ടതും നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ല കുറേ മനുഷ്യരെയൊക്കെ കണ്ടു. So it was literally very nice. എന്തായാലും ഭയങ്കര സന്തോഷം തന്ന ഒരു ട്രിപ്പായിരുന്നു. ക്വിക്കായിട്ട് പോയതാണെങ്കിലും എന്തോ ഭയങ്കര ഒരു സന്തോഷത്തോടെയൊക്കെയാണ് തിരിച്ചു വന്നത്. അപ്പം ഇനിയും കുറേ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുള്ളതുകൊണ്ട് ഇനിയും പോകണം എന്നൊക്കെയുണ്ട്. എന്തായാലും let see നടക്കുമെന്ന്. അപ്പം ഞാൻ കുറേ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യാം. So that's it. Thanks for watching. Bye.